Hi dear friends, I T മലയാളത്തിലേക്കു വീണ്ടും സ്വാഗതം. എന്റെ പേര് ശരത് കുമാർ. സിസ്റ്റം ടൈപ്പ് തിരഞ്ഞെടുക്കൽ. സ്വന്തമായി ഒരു കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രധാനമായും രണ്ട് ഓപ്ഷനുകളാണുള്ളത്, ഇന്റൽ അല്ലെങ്കിൽ എ എം ഡി. ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്കും അതിന്റെതായ ഗുണങ്ങളുണ്ട്. എന്നാൽ കമ്പ്യൂട്ടർ നിർമ്മാണത്തിൽ പുതിയ ആളുകൾക്ക് ഇത് ആദ്യം മനസ്സിലാകണമെന്നില്ല. ഇവ തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് കമ്പ്യൂട്ടറിന്റെ ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അനുയോജ്യത സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിസ്റ്റത്തിന്റെ തരം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്, കാരണം ഈ തീരുമാനം നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ ഭാവി നിർണ്ണയിക്കും. ഇന്റൽ ഒരുപക്ഷെ ഏറ്റവും അറിയപ്പെടുന്ന കമ്പ്യൂട്ടർ പ്ലാറ്റ്ഫോമാണ്. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടർ ഉപയോക്താക്കൾക്കിടയിൽ ഇതിന് വലിയ സ്വീകാര്യതയുണ്ട്. പ്രോസസ്സർ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും അവർ ലോകത്തെ നയിക്കുന്നവരാണ്. വൈവിധ്യമാർന്ന പ്രോസസ്സറുകൾ ലഭ്യമാണ്, മറ്റ് കമ്പ്യൂട്ടർ ഭാഗങ്ങളുമായി നല്ല അനുയോജ്യതയും ഉറപ്പാക്കുന്നു. നിങ്ങൾ ഒരു ഗെയിമിംഗ് അല്ലെങ്കിൽ മൾട്ടിമീഡിയ കമ്പ്യൂട്ടർ നിർമ്മിക്കുകയാണെങ്കിൽ ഇന്റൽ ഒരു നല്ല തിരഞ്ഞെടുപ്പാണ്. ഇന്റൽ പ്രോസസ്സറുകൾ സാധാരണയായി മികച്ച വേഗതയും പ്രകടനവും നൽകുന്നു. കെ സീരീസ് പ്രോസസ്സറുകൾ ഓവർക്ലോക്കിംഗിന് വളരെ അനുയോജ്യമാണ്. സി പി യു തിരഞ്ഞെടുക്കുമ്പോൾ അനുയോജ്യമായ ഒരു മദർബോർഡും തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. ചില മികച്ച ഗെയിമിംഗ് മദർബോർഡുകൾ ഇന്റൽ പ്രോസസ്സറുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. എന്നാൽ ശ്രദ്ധിക്കുക, ഏറ്റവും പുതിയ ഇന്റൽ പ്രോസസ്സറുകളും മദർബോർഡുകളും വളരെ വില കൂടിയതായിരിക്കും. പഴയ മോഡലുകൾ തിരഞ്ഞെടുക്കുന്നത് ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. ചിപ്പ് രൂപകൽപ്പനയിലെ പുരോഗതി കാരണം പ്രോസസ്സർ വിലയും തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുകളും എപ്പോൾ കൂടി വരുന്നുണ്ട്. കമ്പ്യൂട്ടർ നിർമ്മിക്കുമ്പോൾ ബജറ്റ് ഒരു പ്രധാന ഘടകമാണെങ്കിൽ, അല്ലെങ്കിൽ ഗെയിമിംഗ്, വീഡിയോ എഡിറ്റിംഗ് തുടങ്ങിയ കൂടുതൽ പ്രോസസ്സിംഗ് ശേഷി ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ എ എം ഡി ഒരു നല്ല ഓപ്ഷനാണ്. എ എം ഡി പ്രോസസ്സറുകളും മദർബോർഡുകളും സാധാരണയായി ഇന്റലിനേക്കാൾ വില കുറഞ്ഞതാണ്. കൂടാതെ സിപിയുവും ജിപിയുവും ഒരു യൂണിറ്റിൽ സംയോജിപ്പിച്ചിരിക്കുന്ന എ പി യു എന്ന ഓപ്ഷനും എ എം ഡി ലഭ്യമാക്കുന്നു. എന്നിരുന്നാലും എ എം ഡി പ്രോസസ്സറുകൾ ഗെയിമിംഗിന് തികച്ചും അനുയോജ്യമല്ല എന്ന് അർത്ഥമാക്കുന്നില്ല. ഉയർന്ന തലത്തിലുള്ള റൈസൺ സിപിയുകൾ ഇന്റൽ I അഞ്ച്, ഐ ഏഴ്, ഐ ഒമ്പത് എന്നിവയ്ക്ക് സമാനമായ പ്രകടനം നൽകുന്നു. എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച പ്രകടനം ആവശ്യമുണ്ടെങ്കിൽ ഇന്റൽ ഇപ്പോഴും മികച്ച ഓപ്ഷനായിരിക്കാം. എ എം ഡിയുടെ പ്രോസസ്സർ തിരഞ്ഞെടുപ്പുകൾ ഇന്റലിനേക്കാൾ പരിമിതമാണ്. ചില പഴയ രൂപകൽപ്പനകൾ ഇപ്പോഴും വിപണിയിൽ ലഭ്യമാണെങ്കിലും അവ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ എ എം ഡി ഗെയിമിംഗ് പ്രോസസ്സറുകൾ എ എം നാല് റൈസൺ ശ്രേണിയിൽപ്പെടുന്നു. റൈസൺ മൂന്ന് ഏറ്റവും വില കുറഞ്ഞതും കുറഞ്ഞ ശേഷിയുള്ളതുമാണ്. അതിനുശേഷം റൈസൺ അഞ്ചും റൈസൺ ഏഴും വരുന്നു. എല്ലാ മോഡലുകളിലും ഓവർക്ലോക്കിംഗിന് അനുവദിക്കുന്ന എക്സ് വേർഷനുകളും ലഭ്യമാണ്. റൈസൺ ശ്രേണിയിൽ ത്രെഡ്രിപ്പർ എന്ന ഒരു ഹൈ എൻഡ് വേർഷനുമുണ്ട്. ഇത് ടി ആർ നാല് സോക്കറ്റ് ഉപയോഗിക്കുന്നു. മുപ്പത്തിരണ്ട് കോറുകളും അറുപത്തിനാല് ത്രെഡുകളും വരെ പിന്തുണയ്ക്കുന്നു. എ എം ഡി സമീപകാലത്ത് ഇബിവൈസി എന്ന ഒരു പുതിയ സി പി യു ശ്രേണിയും പുറത്തിറക്കി. എന്നാൽ ഇത് പ്രധാനമായും സെർവറുകൾക്കും മറ്റ് ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് ആവശ്യങ്ങൾക്കുമായാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇന്റലോ എ എം ഡിയോ ഏത് പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്താലും രണ്ടും കൊണ്ടും മികച്ച ഒരു കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ കഴിയും. എന്നാൽ കമ്പ്യൂട്ടറിന്റെ ഭാഗങ്ങൾ വാങ്ങുമ്പോൾ അവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഒരു ഇന്റൽ പ്രോസസ്സറിന് എൽ ജി എ ആയിരത്തി ഒരു നൂറ്റി അമ്പത്തിയഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് പോലുള്ള ശരിയായ ഇന്റൽ സോക്കറ്റുള്ള ഒരു മദർബോർഡ് ആവശ്യമാണ്. ഒരു എ എം ഡി പ്രോസസ്സറിന് എ എം മൂന്ന് പ്ലസ് അല്ലെങ്കിൽ എഫ് എം രണ്ട് പോലുള്ള ഒരു എ എം ഡി സോക്കറ്റുള്ള ഒരു മദർബോർഡ് ആവശ്യമാണ്. സിപിയുവും മദർബോർഡും പുതിയതും വില കൂടിയതുമാണെങ്കിൽ അവയ്ക്ക് കൂടുതൽ സവിശേഷതകൾ ഉണ്ടായിരിക്കും. പഴയ പ്രോസസ്സറുകൾക്ക് അനുയോജ്യമായ വില കുറഞ്ഞ മദർബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സവിശേഷതകളും നൽകണമെന്നില്ല. കമ്പ്യൂട്ടർ നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ആസൂത്രണം, വാങ്ങൽ, അസംബ്ലിംഗ്, അനുയോജ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ ഓരോ ഭാഗവും മറ്റുള്ള പാർട്സുമായി നന്നായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പാക്കാൻ ഓൺലൈൻ ഫോറങ്ങൾ പരിശോധിക്കുക അല്ലെങ്കിൽ റീറ്റെയിലറെ ബന്ധപ്പെടുക. അടുത്ത ഭാഗത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തി എല്ലാ അലേർട്ടും എനേബിൾ ചെയ്യുക.